എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ പ്രസ് കോൺഫറൻസിൽ കുടിവെള്ളം അതിനെപ്പറ്റി ഒരു എന്താണ് പത്ത് കൊല്ലത്തിൽ നരേന്ദ്രമോദിജി സർക്കാർ ചെയ്തത്, ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് സിറ്റുവേഷൻ, അതിനെപ്പറ്റി ഒരു പ്രസന്റേഷനാണ് ഞാനിപ്പോൾ തരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരം തരാം. നെക്സ്റ്റ്, ഇത് പ്രധാനമന്ത്രി മോദിജീൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ ഇംഗ്ലീഷിൽ എഴുതിയത് കാണുന്നുണ്ടല്ലോ, Every Indian must have access to clean and safe water. ഇത് രണ്ടായിരത്തി പത്തൊമ്പതില് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ലോഞ്ച് ചെയ്ത പ്രോഗ്രാമാണ്. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ പത്തൊമ്പത് വരെ നമ്മുടെ ഇന്ത്യ അടക്കം ഫുൾ ഇന്ത്യയിൽ ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ safe and drinking water availability ഉണ്ടായിരുന്നു. Three point seven crores. അതിന്റെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ്, ഇന്ത്യയിലെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ് ആണ് അബൌട്ട് എയ്റ്റീൻ ക്രോർസ്. അപ്പൊ പതിനെട്ട് കോടി റൂറൽ ഹോംസിൽ അറുപത്തഞ്ച് എഴുപത് കൊല്ലം ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ടും ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടായിരുന്നു. നെക്സ്റ്റ്, ഇതാണ്. അപ്പൊ പതിനഞ്ച് August two thousand nineteen sixteen point seven percent ആയിരുന്നു വീടുകൾ ടോട്ടൽ ഈ ടാപ്പ് വാട്ടർ ഉള്ള റൂറൽ ഹോംസ്. അത് ഇന്ന് seventy five point one five. അപ്പൊ ഇത് നോക്കുമ്പോൾ August fifteen nineteen forty seven മുതൽ fifteenth August two thousand nineteen വരെ സിക്സ്റ്റീൻ പോയിന്റ് സെവൻ പെർസെന്റ്, മൂന്ന് പോയിന്റ് സെവൻ മൂന്ന് പോയിന്റ് ഏഴ് കോടി വീട്. ഈ മൂന്ന് കൊല്ലത്തിൽ two thousand nineteen to two thousand twenty four, നാല് കൊല്ലത്തില്, മൂന്നര കൊല്ലം, ആ നമ്പർ പുതിയ വീട് പതിനൊന്ന് പോയിന്റ് മൂന്ന് നാല്, that is പതിനൊന്ന് പോയിന്റ് മുപ്പത്തിനാല് കോടി പുതിയ വീടുകൾ വെള്ളം വന്നു ഈ മൂന്നര കൊല്ലത്തിൽ. അപ്പോൾ അറുപത്തഞ്ച് എഴുപത് കൊല്ലത്തിൽ മൂന്ന് മൂന്നര കോടി, ഈ നാല് കൊല്ലത്തിൽ മൂന്നര കൊല്ലത്തിൽ പതിനൊന്ന് eleven point three five crores. Next, ഞാൻ തിരുവനന്തപുരത്തെ പറ്റി ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏഴ് ലക്ഷം ടോട്ടൽ ഹോംസ് ആണ്, ഏഴ് പോയിന്റ് ഒരു ചില്ലറ സം അങ്ങനെ. ആ ഏഴ് ലക്ഷം വീട്ടില് ടൂ തൗസൻഡ് നയൻറ്റീനില് one point six nine lakhs വീട്ടിലായിരുന്നു വെള്ളം വരുന്നത്, tap water, safe tap water. അപ്പൊ കാണുന്നില്ലേ, കോവലം, നെയ്യാറ്റിൻകര, പാറശാല, ഇതായിരുന്നു ഏറ്റവും വലിയ ഏരിയാസ് ഈ ടാപ്പ് വാട്ടർ ഇല്ലാണ്ട്, കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കുന്ന സെഗ്മെന്റ്സ്. അത് ഇന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് ടു സീറോ പെർസെന്റ് ആയിരുന്നു ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡ്രിങ്കിങ് വാട്ടർ അവൈലബിലിറ്റി. ഇന്ന് അത് sixty two point four zero ആയി, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിന്റെ ജൽ ജീവൻ മിഷന്റെ കാരണം. നെക്സ്റ്റ്. അപ്പൊ നാല് കൊല്ലം, മൂന്നര കൊല്ലത്തിൽ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ എഴുപത് കൊല്ലത്തിൽ ചെയ്യാൻ പറ്റാ പറ്റാത്ത സാധനങ്ങൾ നാല് കൊല്ലത്തിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്, മൂന്നര കൊല്ലം. നെക്സ്റ്റ്. ബട്ട് ഇന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ കാശ് ഉണ്ടായിട്ടും അത് അവൈലബിൾ ആയിട്ടും സാങ്ഷൻ ആയി കഴിഞ്ഞിട്ടും ഇന്നും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റില് two point six lakh households, rural house ഹോൾഡ്സിൽ clean drinking water അവർ വെയിറ്റ് ചെയ്യുന്നു. അവരുടെ ഒരു അവകാശം, അവരുടെ ആ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ മറ്റെത്രയോ ആൾക്കാർക്ക് കിട്ടിയ ആ ഒരു അവകാശം അവരും ഇന്നും വെയിറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട്? കേരള ഗവൺമെന്റ് മാച്ചിങ് ഗ്രാന്റ് അവർക്ക് കൊടുക്കാൻ കാശില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, അത് എന്റെ മിനിസ്ട്രിയാണ്, ജൽശക്തി മിനിസ്ട്രി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ കാശ് സാങ്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മൂന്ന് കൊല്ലം മുമ്പ് മുഴുവൻ ടെലി ഈ വാട്ടർ കണക്ഷൻ ഉണ്ടാക്കാൻ. നെക്സ്റ്റ്. ഇതാണ് ഇന്നത്തെ സിറ്റുവേഷൻ. എത്രയോ state under Jal Jeevan Mission hundred percent drinking water availability അവർ ഹൺഡ്രഡ് പെർസെന്റ് എത്തി അവരുടെ ടാർഗറ്റ്. കേരള, ജാർഖണ്ഡ്, രാജസ്ഥാൻ, വെസ്റ്റ് ബംഗാൾ എല്ലാ I N D I alliance partners. Government of India കാശ് കൊടുക്കാൻ തയ്യാറാണ്. കാശ് അലോക്കേറ്റ് ചെയ്തിട്ടും അവർ അവരുടെ സിറ്റിസൺസും അവരുടെ ജനങ്ങൾക്ക് ഈ ഡ്രിങ്ക് ക്ലീൻ ഡ്രിങ്കിങ് വാട്ടറിന്റെ അവകാശം, അവരുടെ അവകാശം അവർ ഫുൾഫിൽ ചെയ്യാൻ ചെയ്യുന്നില്ല. നെക്സ്റ്റ്.
Kerala trails far behind. And എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എനിക്ക് വേണ്ടി, എനിക്ക് എൻ്റെ കോണ്ടെക്സ്റ്റിൽ Thiruvananthapuram as one of the metros is also trailing far behind. കേരളത്തിന്റെ പ്രോബ്ലംസ് ഇതാണ്: delay in releasing money, lack of availability of money, delay in award of works, land availability issue. ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുന്നു, ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. അമ്പത്തിമൂന്ന് ശതമാനം മാത്രമേ Kerala household functional household tap connection. ഇതാണ് ഫാക്ട്.